നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കുള്ള തൊഴിൽ നിയമങ്ങൾ കർശനമാക്കുകയാണ് Saudi ഭരണകൂടം. ഇതിന്റെ ഭാഗമായി വിവിധ തൊഴിലുകളിൽ നൈപുണ്യ പരീക്ഷ ഏർപ്പെടുത്തിയത് എടുത്തു പറയേണ്ട ഒരു നീക്കം തന്നെയാണ്. പിന്നീട് കൂടുതൽ തസ്തികകളിലേക്ക് കൂടി യോഗ്യതാ പരീക്ഷ Saudi നിർബന്ധമാക്കുകയായിരുന്നു. ഇന്ത്യൻ തൊഴിലാളികളുടെ എല്ലാ തൊഴിൽ വിസ അപേക്ഷകൾക്കും പ്രൊഫഷണൽ വിദ്യാഭ്യാസ യോഗ്യതകൾ മുൻകൂട്ടി പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് Saudi അറേബ്യൻ സർക്കാർ സർക്കുലർ പുറപ്പെടുവിച്ചു. ആറുമാസം മുൻപാണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ജനുവരി പതിനാല് മുതൽ നിയമം കർശനമായി നടപ്പാക്കി തുടങ്ങി. സൗദിയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യമായി കൂടുതൽ പൗരന്മാരെ തൊഴിൽ മേഖലയിൽ നിയമിക്കാനുള്ള ശ്രമങ്ങളായി തൊഴിൽ മേഖല മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് രേഖകളുടെ പരിശോധന കർശനമാക്കുന്നത്. തൊഴിൽ വിസ നൽകുന്നതിനുള്ള പ്രൊഫഷണൽ വെരിഫിക്കേഷൻ നടപടിക്രമങ്ങൾ ജനുവരി പതിനാല് മുതൽ നടപ്പിലാക്കി തുടങ്ങുമെന്ന് ഇന്ത്യയിലെ Saudi മിഷൻ പുറത്തിറക്കിയ സർക്കുലറിൽ പറഞ്ഞിരുന്നു. തൊഴിൽ വിസ നൽകുന്നതിന് പ്രൊഫഷണൽ വെരിഫിക്കേഷൻ നിർബന്ധമായും ചെയ്യേണ്ടി വരുമെന്നാണ് സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ അപേക്ഷകർക്ക് വെരിഫിക്കേഷൻ ലഭിക്കാതെ മതിയായ പരിശോധനാ കേന്ദ്രങ്ങൾ ഇല്ലെന്ന് വ്യാപകമായി പരാതി ഉയരുന്നുണ്ട്. ഇന്ത്യൻ തൊഴിലാളികളുടെ യോഗ്യതകൾ ഉറപ്പാക്കുന്നതിന് മതിയായ യോഗ്യതയുള്ള പരിശീലന കേന്ദ്രങ്ങളുടെ എണ്ണം പരിമിതമായതിനാൽ ഈ നീക്കം ഇന്ത്യക്കാർക്ക് തിരിച്ചടിയാകും. സൗദിയിലേക്കുള്ള ഇന്ത്യൻ തൊഴിലാളികളുടെ വരവ് ഇത് കുറയ്ക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ തൊഴിൽ വിപണിയിലേക്ക് സുഗമമായ പ്രവേശനം സാധ്യമാക്കാനും തൊഴിലാളികളെ നിലനിർത്തുന്ന നിരക്ക് മെച്ചപ്പെടുത്താനുമാണ് Saudi ലക്ഷ്യമിടുന്നത്. അതിനാൽ തൊഴിൽ അപേക്ഷകരുടെ വിദ്യാഭ്യാസ യോഗ്യതാ രേഖകൾ കർശനമായി പരിശോധിച്ചു വരികയാണ്. പ്രവാസി ജീവനക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകളും രേഖകളും പരിശോധിക്കാൻ സ്ഥാപന ഉടമകളെയും എച്ച് ആർ വകുപ്പുകളെയും സർക്കാർ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് ഇന്ത്യൻ എക്സ്പ്രസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഈ നീക്കത്തിലൂടെ റിക്രൂട്ട്മെന്റ് കാര്യക്ഷമമാക്കുകയും രാജ്യത്തെ തൊഴിൽ ശക്തിയുടെ ഗുണനിലവാരം ഉയർത്തുകയും ചെയ്യുമെന്ന് Saudi പ്രതീക്ഷിക്കുന്നു. അതേസമയം രാജ്യത്ത് നിലവിൽ വിവിധ തൊഴിലുകളിലേക്ക് ജോലി ലഭിക്കുന്നതിന് നൈപുണ്യ പരീക്ഷ പാസ്സാവണം. വിസകൾ സ്റ്റാമ്പ് ചെയ്യണമെങ്കിൽ പാസ്പോർട്ടിനൊപ്പം നൈപുണ്യ പരീക്ഷാ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കേണ്ടതുണ്ട്. ഇപ്പോൾ സൗദിയിൽ പ്രവാസി തൊഴിലാളികൾക്ക് കൂടുതൽ തസ്തികകളിലേക്ക് യോഗ്യതാ പരീക്ഷ നിർബന്ധമാണ്. നൂറ്റി എഴുപത്തിനാല് തൊഴിലിനങ്ങളിലേക്ക് പുതിയ വിസയിലെത്തുന്നവർ പ്രാഥമികമായി സ്വന്തം നാട്ടിൽ നിന്നും യോഗ്യതാ പരീക്ഷ പാസ്സാകേണ്ടതായി വരും. Agricultural mechanic, auto mechanic, blacksmith, builder, bus mechanic, barber, car driver, carpenter, chef, mason, craftsman, crusher operator എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളിലേക്കാണ് യോഗ്യതാ പരീക്ഷ Saudi നിർബന്ധമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നടക്കം എത്തുന്ന തൊഴിലാളികൾക്കാണ് പരീക്ഷ നിർബന്ധമാക്കിയത്. കൂടുതലായി തൊഴിലാളികൾ എത്തുന്ന അഞ്ച് രാജ്യങ്ങൾക്കാണ് തുടക്കത്തിൽ പരീക്ഷ നിർബന്ധമാക്കിയിരുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഈജിപ്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ പരിശോധനയിൽ ഉൾപ്പെടുന്നു.
അറിവും വൈവിധ്യവുമുള്ള തൊഴിലാളികളുടെ സൗദിയിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കുന്നതിനും മെച്ചപ്പെട്ട തൊഴിൽ വിപണി സൃഷ്ടിക്കുന്നതിന് സംഭാവന നൽകുന്നതിനും നൈപുണ്യ പരീക്ഷ ഉപകരിക്കും. പരീക്ഷാ കേന്ദ്രങ്ങൾക്കായി അതാത് രാജ്യങ്ങളിൽ സൗകര്യമൊരുക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഉൾപ്പെടെ പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. എന്നാൽ ഹൗസ് ഡ്രൈവർ, ലേബർ എന്നീ തൊഴിലുകൾ ചെയ്യുന്ന വിസക്കാർക്ക് സൗദിയിൽ തന്നെ പരീക്ഷയിൽ പങ്കെടുത്ത് യോഗ്യത തെളിയിക്കാൻ സൗകര്യങ്ങൾ ലഭ്യമാണ്.